പിന്നെ എന്തൊക്കെയുണ്ട്? ഏ
മേത്തൊട്ടുള്ള കളിയൊന്നും വേണ്ട.
ശേ ലച്ചു, പിന്നെ എന്തിനാ ഞാൻ വന്നേ?
എന്താ കാണാൻ?
അങ്ങനാണോ?
അതെ.
എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ എന്തൊക്കെ പറയുന്നുണ്ടെന്നറിയോ അവരെ കാമുകിമാരെ കുറിച്ച്?
എനിക്കെങ്ങനെ അറിയാം?
എനിക്കതൊന്നും പറയാനില്ല.
എന്നെപ്പറ്റി വല്ല ആവശ്യത്ത് പറഞ്ഞോണ്ടല്ലോ മോന്ത അടിച്ച് ഞാൻ പൊട്ടിക്കും.
നീ ഒന്ന് സഹകരിക്ക്.
ഇല്ല, അങ്ങനെയാണ്.
അങ്ങനല്ലല്ലോ, ഞാൻ നിന്നെ കാണാനല്ലേ വന്നേ.
കണ്ടില്ലേ
നിന്നെ ഒന്ന് കാണട്ടെ ഞാൻ.
കണ്ടില്ലേ,
മോളെ, നീ എന്തെങ്കിലും ഒന്ന് പറ. നമുക്ക് എന്തൊക്കെ പറയാണ്ട്. ഒരു ഉമ്മ തരുമോ
നടക്കൂല.
മോളെ? ഒരു ഉമ്മ തരുമോ?
ഇതിനാണോ നീ വന്നേ?
ഒരു ഉമ്മയല്ലേ?
ജസ്റ്റ് ഒരു വട്ടം, ഇനി ചോദിക്കരുത്.
ഒരു തവണ, ഇനി ചോദിക്കൂല. എന്നാ ചുണ്ടുതാ.
ചുണ്ടത്തല്ല, കവിളത്ത്.
വേണ്ടേ? കവളങ്ക കവള്. അതെന്താ
ഇവിടെ ആരാ വന്നേ?
നീയല്ലേ ഇവിടെ ആരുമില്ലാന്ന് പറഞ്ഞേ?
ഇവിടെ ആരുമില്ല.
ഷേ, പോയി നോക്കാം വാ.
നീ ഒന്ന് നോക്ക്.
ഹായ്.
എൻ്റെ സുരേ, താനെങ്ങനെ ഇവിടെ കയറി പറ്റിയേ?
അച്ഛൻ്റെ കുപ്പിരിക്കണ്ട,
തനിക്ക് ഇത്രയും വയസ്സായില്ലേ, ഇങ്ങോട്ട് ഇറങ്ങി വന്നേ.
ഒരു തുള്ളി അടിക്കാനായിട്ട്.
അയാളടിക്കട്ടാ.
ദേ ഇപ്പം അങ്ങോട്ട് ഞാൻ ചാടും കേട്ടോ.
ഇയാള്
കുപ്പില്ലാത്തൊരു വീട്.
തനകൾ മറന്നേ.
അതിലെ വാടോ.
എന്റെ മനു, എന്തൊക്കെയത്? എന്നെ കൊലക്കൊടുക്കാനാണോ?
എനിക്കറിയില്ല
ഇപ്പൊ ഇറങ്ങിക്കോണല്ല ഇവിടുന്ന്.
ഞാൻ എന്ത് ചെയ്യാനാ. ഇതാ മോളെ, ഞാൻ ഇത്രയും ദൂരം വന്നാലേ ഒരു ഉമ്മ എന്നൂടെ.
ഒന്ന് പോയ മനു.
ആ ഉമ്മ ഞാൻ തരാടാ.
ദേ വരുന്നുണ്ട് കുരിശുകൾ, എന്തായാലും കാണിക്കേ.
പെണ്ണിന് ക്ഷീണമുള്ള.
സുരേ, തനിക്കൊക്കെ എന്തിന്റെ കേടാടോ?
ഈ വെള്ള അച്ഛൻ്റെ വയറ് കണ്ടിട്ട് ഒന്നര ലിറ്റർ അടിക്കണ മാതിരിയാണല്ലോടാ. അണ്ട് ഇവിടെ ഒന്നുമില്ലേ?
ഇവിടെ ഒന്നുമില്ല.
അപ്പൊ അമ്മര വയറുണ്ടല്ലോ.
വിവേക, നിനക്കെങ്കിലും ഒന്നും മനസ്സിലായിക്കൂടെ എൻ്റെ അവസ്ഥ?
എടാ നിന്റെ ഉമ്മ ഉമ്മക്കിലൊക്കെ കഴിഞ്ഞോ?
അവര് വരുന്നുണ്ടെന്ന് തോന്നുന്നേ. നോക്കി നിൽക്കണ്ട,
അയ്യോ
ഓട് ഓട്.
എവിടെയും പോയി ഒന്ന് വിളിക്കേ.
പെട്ട പണ്ടോ.
ഇതെങ്ങോട്ട് ഓടും?
പോ.